അടുത്തിടെ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട സിനിമയാണ് സൂര്യ നായകനായ കങ്കുവ. ചിത്രത്തിനെതിരെ വിമർശനങ്ങൾ കടുത്തതോടെ പിന്നാലെ സിനിമയെക്കുറിച്ചും ഭർത്താവിന്റെ പ്രകടനത്തെ പറ്റിയും അഭിപ്രായം വെളിപ്പെടുത്തി നടി ജ്യോതികയും രംഗത്ത് വന്നിരുന്നു. ശേഷം നടിയുടെ പരാമർശം ചൂണ്ടിക്കാണിച്ച് വിമർശനവുമായി തമിഴ് ഗായിക സുചിത്രയും രംഗത്തെത്തിയിരുന്നു. ജ്യോതികയുടെ പോസ്റ്റ് വലിച്ചു കീറുന്ന രീതിയിലുള്ള പ്രതികരണമാണ് സുചിത്ര നടത്തിയത്. പിന്നാലെ സൂര്യ ജ്യോതിക ദമ്പതിമാരെ കുറിച്ചും അവർക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഗായിക സംസാരിച്ചു. ജ്യോതിക വളരെ മോശം സ്ത്രീയാണെന്നും അത് വ്യക്തമാക്കാനുള്ള ചില ഉദാഹരണങ്ങൾ ഉണ്ടെന്നും പറഞ്ഞ സുചിത്ര നടി തമന്നയുമായി ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ചും സൂചിപ്പിച്ചിരിക്കുകയാണ്. കങ്കുവ എന്ന സിനിമയെക്കുറിച്ച് വരുന്ന മോശം നിരൂപണങ്ങളെ അപലപിച്ചാണ് നടി ജ്യോതിക പ്രസ്താവന ഇറക്കിയത്. എന്നാൽ സിനിമ കണ്ട പ്രേക്ഷകരെക്കാളും സൂര്യയെ വിമർശിച്ചത് ശരിക്കും ജ്യോതികയാണെന്നാണ് സുചിത്ര ചൂണ്ടിക്കാണിച്ചത്. സിനിമയിലെ സൂര്യയുടെ പ്രകടനത്തെക്കുറിച്ച് ആരും സൂര്യയെ കുറ്റം പറഞ്ഞില്ല. എന്നാൽ ആദ്യ അരമണിക്കൂർ സിനിമ അത്ര നല്ലതല്ലെന്ന് പറഞ്ഞ് ജ്യോതികയാണ് സിനിമയെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചത്. ഭർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ഭാര്യയും ഇത്തരം ഒരു പ്രസ്താവന നടത്തില്ല എന്നും ബോളിവുഡിൽ അവസരം കിട്ടാൻ വേണ്ടി ജോഡികളായി എത്തുന്നത് കൊണ്ടാണ് ജ്യോതിക ഇത് പറയാൻ കാരണമെന്നും ഇതുമൂലം തന്റെ ബോളിവുഡിലെ അവസരം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജ്യോതികയുള്ളത്. ഇതിനെല്ലാം ഉത്തരവാദി സൂര്യയാണ്. സൂര്യ ജ്യോതികയെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ജ്യോതികയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നു. മുടി ചീകി കൊടുക്കാനും മേക്കപ്പ് ഇടാനും ഒക്കെ ജ്യോതിക സൂര്യയോട് ആവശ്യപ്പെടുന്നു എന്നൊക്കെയാണ് സുചിത്ര പറഞ്ഞത്. സൂര്യയ്ക്ക് ഇപ്പോൾ 50 വയസ്സായി. ഇനിയിപ്പോൾ സൂര്യ ബോളിവുഡിൽ പോയി ഓഡീഷൻ നടത്തണോ? യഥാർത്ഥത്തിൽ സൂര്യ ഒരു പാവമാണ്. ജ്യോതിക യഥാർത്ഥത്തിൽ ചന്ദ്രമുഖിയെ പോലെയാണ്. ജ്യോതികയ്ക്ക് ഒരു സുഹൃത്ത് പോലുമില്ല എന്നും അവർ എല്ലാവരോടും അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നതെന്നുമാണ് സുചിത്ര പറയുന്നത്. താനൊരു ഉദാഹരണം പറയാം. തമന്നയും സൂര്യയും അയൻ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിനിടെ വിദേശത്ത് നിന്ന് തമന്ന ജ്യോതികയുമായി ഫോണിൽ സംസാരിച്ചു. എന്നിട്ട് കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത് അയക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ട ജ്യോതിക അതിനെന്താ അയച്ചോളാൻ പറഞ്ഞു. പിന്നീട് സൂര്യ വീട്ടിലേക്ക് തമന്ന വാങ്ങിയ ഡ്രസ്സ് കൊണ്ടുവന്നപ്പോൾ ജ്യോതികയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ അതെടുത്ത് തീയിലിട്ട് നശിപ്പിച്ചുവെന്നും അങ്ങനെ ഒരു കഥാപാത്രമാണ് ജ്യോതികയെന്നുമാണ് ഗായിക സുചിത്ര കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇരുവരും മുംബൈയിലേക്ക് താമസം മാറിയത് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണെന്ന് പറയുന്നു. ജ്യോതികയുടെ നുണയ്ക്ക് സൂര്യയും കൂട്ടുനിൽക്കുകയായിരുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിന് സിംഗപ്പൂരിൽ പോവുകയാണെന്ന് പറഞ്ഞാൽ സാരമില്ല, പക്ഷെ മുംബൈയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ സാധിക്കില്ല എന്നും എന്തുകൊണ്ടാണ് മാധ്യമങ്ങളൊന്നും ഇത് ചോദിക്കാത്തതെന്നും സുചിത്ര ചോദിക്കുന്നുണ്ട്. അതേസമയം സൂര്യയും ജ്യോതികയും കഴിഞ്ഞ കുറച്ചു നാളുകളായി നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ചെന്നൈയിൽ നിന്നും താരങ്ങൾ മുംബൈയിലേക്ക് താമസം മാറിയതുമായി ബന്ധപ്പെട്ടാണ് താരദമ്പതിമാരുടെ കുടുംബകാര്യങ്ങൾ വാർത്തയിൽ നിറയാൻ കാരണമായത്. ഇതിനിടെ സൂര്യ നായകനായ കങ്കുവ എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തി. സൂര്യ വിവിധ ഗെറ്റപ്പുകളിൽ അഭിനയിച്ച സിനിമയാണെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ വിജയം നേടാൻ സിനിമയ്ക്കായില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപോലെ ചിത്രം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. സിനിമ മുഴുവൻ അലറലാണെന്നും തിയേറ്റർ വിടുമ്പോൾ തലവേദനയും ചെവി അടച്ചു പോകുമെന്നുമാണ് ട്രോളുകൾ അടക്കം വന്നത്.
സിനിമയെക്കുറിച്ച് നെഗറ്റീവ് റിവ്യൂകൾ വർദ്ധിച്ചപ്പോൾ നടിയും സൂര്യയുടെ ഭാര്യയുമായ ജ്യോതിക കുറിപ്പുമായി എത്തിയിരുന്നു. സിനിമയെ പിന്തുണച്ചാണ് ജ്യോതിക എത്തിയത്. സൂര്യയുടെ ഭാര്യയായല്ല താൻ പ്രതികരിക്കുന്നതെന്നും ഒരു സിനിമാ പ്രേമിയാണ് തന്റെ നിലപാട് പറയുന്നതെന്നും കുറിച്ചുകൊണ്ടാണ് ജ്യോതികയുടെ പോസ്റ്റ് ആരംഭിച്ചത്. കങ്കുവയ്ക്ക് മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന നെഗറ്റീവ് റിവ്യൂ കേട്ട് താൻ ഞെട്ടിപ്പോയെന്നും ജ്യോതിക പറഞ്ഞിരുന്നു. ജ്യോതികയുടെ കുറിപ്പ് വൈറലായതോടെ രൂക്ഷമായ ഭാഷയിൽ നടിയുടെ കങ്കുവയെ പിന്തുണച്ചുള്ള കുറിപ്പിനെ വിമർശിച്ചാണ് തമിഴിലെ പിന്നണി ഗായിക സുചിത്ര എത്തിയത്. ഭാര്യയെന്നും പറഞ്ഞ് ഭർത്താവിനെ പിന്തുണച്ച് എന്തൊക്കെയാണ് ഈ സ്ത്രീ പറഞ്ഞിരിക്കുന്നതെന്നാണ് ജ്യോതികയെ വിമർശിച്ച് സുചിത്ര പറഞ്ഞത്. എന്തൊക്കെ നോൺസെൻസ് ആണ് കങ്കുവയെ കുറിച്ച് ജ്യോതിക പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സൂര്യ നല്ല നടനാണോ അല്ലയോ എന്നത് കങ്കുവ എന്ന സിനിമയിലൂടെയല്ല തീരുമാനിക്കപ്പെടുന്നത്. കങ്കുവ വളരെ മോശം സിനിമയാണ്. ഭാര്യ എന്നും പറഞ്ഞ് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തൊക്കെയാണ് ഈ സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് സൂര്യയോടാണ് ദേഷ്യം. സൂര്യയെയും ജ്യോതികയും ഒരു യൂണിറ്റായി താൻ കണ്ടിട്ടില്ല. സൂര്യ വേറെ, ജ്യോതിക വേറെ. താൻ സൂര്യയുടെ ഭാഗത്താണ്. എന്തൊക്കെയാണ് ഈ സ്ത്രീ എഴുതി വെച്ചിരിക്കുന്നത്? കങ്കുവയുടെ ആദ്യ പകുതി നല്ലതെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതിനർത്ഥം എല്ലാവരും ടിക്കറ്റ് എടുത്ത് ആദ്യം 30 മിനിറ്റ് കഴിഞ്ഞ് സിനിമയ്ക്ക് പോകണമെന്നാണോ? ഫാൻസ് പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പോലും ശരിയായി സംസാരിക്കാൻ അറിയില്ല. ജ്യോതികയെ ആരാണ് ഫിലിം ക്രിട്ടിക് ആക്കിയതെന്നും സുചിത്ര ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പെരിമെന്റിന് തങ്ങളെയാണോ കിട്ടിയത്? ആദ്യത്തെ അരമണിക്കൂർ മോശമാണെങ്കിൽ ടിക്കറ്റിന്റെ വില കുറയ്ക്കൂ, അല്ലെങ്കിൽ സിനിമ റീ എഡിറ്റ് ചെയ്ത് പ്രദർശിപ്പിക്കൂ. നെഗറ്റീവ് റിവ്യൂ കണ്ട് സർപ്രൈസ്ഡ് ആയി എന്നല്ല, അപ്സെറ്റ് ആയെന്ന് പറയൂ. നിങ്ങളൊരു ഭാര്യയല്ലേ? ജ്യോതികയെ കൊണ്ട് 2 പോസിറ്റീവ് മാത്രമേ കങ്കുവയിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞുള്ളൂവെന്നും സൂര്യ കങ്കുവയിൽ സൂപ്പർ അല്ലെന്ന് പറഞ്ഞ ഒരു റിവ്യൂവറെ നിങ്ങൾ കാണിക്കൂ. സൂര്യ എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ജ്യോതികയെ പോലുള്ള അഭിനേതാവ് അല്ലല്ലോ സൂര്യ എന്നെല്ലാമാണ് സുചിത്ര സോഷ്യൽ മീഡിയ ലൈവിലെത്തി സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം ശിവ സംവിധാനം ചെയ്ത സൂര്യ നായകനായി എത്തിയ കങ്കുവ സിനിമയ്ക്ക് മോശം പ്രതികരണമായിരുന്നു ആദ്യ ദിവസം മുതൽ ലഭിച്ചത്. സിനിമയുടെ സൗണ്ട് ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നടന്നിരുന്നു. സഹിച്ചിരുന്ന് കണ്ടാൽ പോലും മനസ്സിലാകാത്ത കഥയാണ് സിനിമയുടേതെന്നും വിമർശനമുണ്ടായിരുന്നു. അതിനിടയിലായിരുന്നു ജ്യോതിക സൂര്യയ്ക്കും കങ്കുവയ്ക്കും പിന്തുണയുമായി എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.